നമസ്കാരം. ഓം നമഃ ശിവായ. അപ്പോൾ ഇന്ന് ശിവരാത്രിയുടെ തലേദിവസമാണ്. അതായത് 15-ാം തീയതിയാണ്, ഫെബ്രുവരി 15 2026-ലാണ് ശിവരാത്രി. അപ്പോൾ ഇന്ന് 14 ഫെബ്രുവരി 2026-ആണ്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഓരോരുത്തരുടെ യുക്തി അനുസരിച്ചാണ് ശിവരാത്രിയുടെ നൊയമ്പ് എടുക്കുന്നത്. അപ്പം ഞാൻ വ്രതം എടുത്തിരിക്കുന്നത് തലേദിവസം തൊട്ടിട്ടാണ്. ഓരോരുത്തരുടെ ആ ഒരു രീതി അനുസരിച്ച് 3 ദിവസം മുമ്പ്, 5 ദിവസം മുമ്പ് വരെയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എന്റെ ലൈഫിൽ എടുക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ശിവരാത്രി. തിരുവാതിര വ്രതം എടുക്കുമായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ ഞാൻ ശിവരാത്രി വ്രതം എടുക്കുന്നത്. അപ്പോൾ ശിവരാത്രി വ്രതം ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ഫുൾ വെജായിരിക്കും. ലൈക്ക് നോൺ വെജ് ഒന്നും, മത്സ്യ മാംസാദികൾ നമ്മൾ കഴിക്കില്ല. നാളെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ യുക്തിയാണ് എങ്ങനെയാണ് അവരവരുടെ ആ ഒരു ഭഗവാന്റെ അടുത്ത് നമ്മൾ സമർപ്പിക്കുന്ന നമ്മളുടെ അല്ലെങ്കിൽ ഭഗവാൻ ശിവരാത്രി ഐതിഹ്യം എല്ലാവർക്കും അറിയാമല്ലോ. കാളകൂട വിഷം ഭഗവാൻ സേവിച്ചു. അപ്പം ലോകത്തിന്റെ ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്, സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് അത് കഴിച്ചപ്പോൾ പാർവതി ദേവി കണ്ടത്തിൽ കയറി പിടിക്കും. അപ്പം തുപ്പാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു വായ പൊത്തും. അപ്പം ആ ഒരു വിഷം ഈ കഴുത്തിൽ നിന്ന് ഉറഞ്ഞ് പിന്നെ ഭഗവാൻ നീലകണ്ഠൻ എന്ന് പറയുന്നൊരു പേര് കിട്ടുകയും അതാണ് അതിന്റെ ഐതിഹ്യം. അപ്പം ആ ഒരു ദിവസം, അങ്ങനെ ആ ഒരു ദിവസം എല്ലാ ഭക്തരും അതുപോലെ തന്നെ ദേവഗണങ്ങളും മഹാവിഷ്ണുവും ദേവിയും പാർവതി ദേവിയൊക്കെ ചേർന്നിട്ട് ഭഗവാനോടൊപ്പം അന്ന് ഉറങ്ങാൻ പാടില്ല. അപ്പം ആ ഒരു വിഷം കഴിച്ചതിന്റെ ഫലമായി ഉറങ്ങാൻ പാടില്ല. അപ്പം അങ്ങനെ അതൊരു മഹാശിവരാത്രി മഹോത്സവമായിട്ട് നമ്മൾ പിന്തുടർന്ന് വരുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ്. അപ്പം ഇന്ന് ഞാനും ഭഗവാന്റെ കൂടെ യാത്ര അല്ലെങ്കിൽ ഒരു രാത്രി പങ്കിടാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തയാണ്. അപ്പോൾ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്ന ശിവരാത്രി വ്രതമാണിത്. ഓരോരുത്തരും ഞാൻ പല രീതിയിൽ കേട്ടിട്ടുണ്ട്. ചിലർ അവരെടുക്കുന്നത് ഫുൾ ഉപവാസമായിരിക്കും, വെള്ളം പോലും ജലപാനം ചെയ്യാത്ത ആൾക്കാരുണ്ട്. ചില വ്യക്തികൾ ജലം പിന്നെ പാല് പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് ഫുൾ ഡേ ചിലവഴിക്കുന്നവരുണ്ട്. പിന്നെ ഒരിക്കലെടുക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരിക്കലാണ്. ഒരിക്കൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു നേരം അരിയാഹാരം പാടുള്ളൂ, ബാക്കിയുള്ള സമയം നമുക്ക് അരിയാഹാരമല്ല, വേറെ എന്തെങ്കിലും ആഹാരമാണ് കഴിക്കാൻ പറ്റുക. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കുന്ന രീതി. ഓരോരുത്തരുടെ ഭക്തി, അവരവരുടെ ശരീരപ്രകൃതം, അവരവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ അനുസരിച്ച് നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. നിങ്ങളുടെ ആ ഒരു വ്രതം എടുത്ത് ഭഗവാന്റെ കൂടെ ശിവരാത്രി എന്താ പറയുക ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയാറ്. അല്ലാണ്ട് ഇതിനകത്തൊരു ഈ ഒരു വ്രതം ഇങ്ങനെ എടുത്താലേ അതിനൊരു എന്താ പറയുക ഒരു ഗുണം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ശക്തി ഉണ്ടാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ മനസ്സിന്റെ ആ ഒരു സിൻസിയാരിറ്റി എന്നൊക്കെ നമ്മൾ പറയും അല്ലേ, ആ ഒരു ആത്മാർത്ഥത, ആ ഒരു ആത്മാർത്ഥത മാത്രം മതി. നമ്മളെങ്ങനെയാണ് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അനുഭവം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഭഗവാൻ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളൊരു വ്രതത്തിന്റെ ആ ഒരു രീതി അല്ലെങ്കിൽ ഒരു നിയമം നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ ഞാൻ ഒരിക്കലാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ചെയ്യുമ്പോൾ നമ്മൾ നാളെ രാവിലെ, ഇന്ന് തൊട്ട് ഞാൻ നോയമ്പാണ്. നോയമ്പെന്ന് വെച്ചാൽ മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല. രാവിലെ ഞാനൊരു വെള്ളത്തിൽ കുറച്ച് തീർത്ഥം പോലെ തുളസിയിട്ട് പഞ്ചാക്ഷരി മന്ത്രം, നമ്മുടെ ഓം നമഃ ശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ട് ഞാനത് കുടിച്ചു.
ക്ഷേത്ര ദർശനം നടത്തി. മഹാദേവന്റെ തിരുനക്കര അമ്പലത്തിൽ പോയി ഞാൻ രാവിലെ പോയി കൂവളമാല സമർപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് കുറച്ച് പണികളുണ്ട് ഭാഗമായിട്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കേണ്ട വീട്ടിൽ നമുക്ക് പൂജ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തീർച്ചയായും നമുക്ക് ചെയ്യാം, അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പൂജ ചെയ്യാം. അതിന്റെ രീതി ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഞാൻ ഒരിക്കലാണ് എടുക്കുന്നത്. ഒരിക്കലെന്ന് പറയുമ്പോൾ രാവിലെ രാവിലെ അരിഹാരം കഴിച്ചാണ്, ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു നേരം അരിഹാരം കഴിക്കാം. സത്യം പറഞ്ഞാൽ ശിവരാത്രി തുടങ്ങുന്നത് നാളെ തൊട്ടിട്ടാണ്. ഞാൻ കറക്റ്റ് ടൈം നിങ്ങളോട് പറയാം. അതിന് നാഴികയുണ്ട്, ഇത്ര ഇത്ര നാഴിക എന്നുള്ള സമയമുണ്ട്. അപ്പോൾ അത് ഞാൻ കറക്റ്റ് പറയാം. അപ്പം ആ ഒരു ടൈം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ 16-ാം തീയതിയാണ്. അപ്പം നിങ്ങൾ എന്താ വ്രതം മുറിക്കേണ്ടത് ആ ഒരു നാഴിക ടൈം കഴിയുമ്പോൾ 16 ഫെബ്രുവരി 5:30, 5:30-ക്കാണ്, വൈകുന്നേരം 5:30-ക്കാണ് ശിവരാത്രിയുടെ പൂർണ്ണതയിലെത്തുന്നത്, അല്ലെങ്കിൽ പൂർണ്ണമാകുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ നോമ്പ് എടുക്കണം. പിന്നെ ഇനി എങ്ങനെയാണ് ശിവരാത്രി ഉറക്കളയ്ക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഞാൻ എടുക്കാം. പിന്നെ പൂജ എന്തൊക്കെയാണെന്നുള്ളത്, എത്ര നാഴികയാണ് ശിവരാത്രി വ്രതം നമ്മൾ എടുക്കേണ്ടത്, അതൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി മഹോത്സവ ആശംസകൾ നേരുന്നു. ഭഗവാന്റെ ഈ യാത്രയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഈ രാത്രിയും യാത്രയും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ഒത്തുചേരാം. ഓക്കെ.